Kannur മുൻ A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് ആവർത്തിച്ച് സി പി ഐ എം സംസ്ഥാന secretary M V Govindan. C B I എന്നത് അവസാന വാക്കല്ല, സി ബി ഐ കൂട്ടിലടച്ച തത്തയാണ്. സി ബി ഐ അന്വേഷണത്തിൽ സി പി ഐ എമ്മിന് വ്യക്തമായ നിലപാടുണ്ട്. നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ ഹർജിയിൽ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. C P I M Naveen ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അവരെ അവരെ ആവശ്യം കോടതിയാണല്ലോ പരിഗണിക്കുന്നത്. ആ കോടതി ആ കോടതി പരിഗണിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങിക്കോട്ടെ. പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട്. അത് ഏതെങ്കിലും ഒരു കേസിന്റെ ഭാഗമായിട്ടല്ല. സി ബി ഐ എന്ന് പറയുന്നത്, ഇ ഡി എന്ന് പറയുന്നത്, I T എന്ന് പറയുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും കടന്നാക്രമിക്കാൻ കേരളത്തിലും ഇന്ത്യയിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, കൃത്യമായിട്ട് കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്. എങ്ങനെ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തിരിക്കാൻ. അത് കോടതി കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. കോടതിയും ഗവൺമെന്റും തമ്മിലുള്ള ബന്ധമല്ലേ? ഞങ്ങൾക്ക് എന്തായാലും സി പി എമ്മിന് സി പി എമ്മിന് നിലപാട് പറഞ്ഞല്ലോ, വ്യക്തമാക്കിയല്ലോ.
അർജുൻ കല്യാട് നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ കല്യാട്, ഇന്നലെ തൊടുപുഴയിൽ പറഞ്ഞത് തന്നെയാണ് ഇന്ന് എം വി ഗോവിന്ദൻ ആവർത്തിക്കുന്നത്. സി ബി ഐയെ കുറിച്ചുള്ള സി പി ഐ എമ്മിന്റെ പ്രഖ്യാപിത നിലപാട് തന്നെയാണ് താൻ പറഞ്ഞതെന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നു. അന്വേഷണവുമായി എല്ലാവിധത്തിലും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് പാർട്ടി എന്നതും പറയുന്നില്ലേ എം വി ഗോവിന്ദൻ?
തീർച്ചയായിട്ടും സുജയ, ഇന്നത്തെ പ്രതികരണത്തിലും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് സി പി ഐ എമ്മും സി പി എമ്മിന്റെ നേതാക്കളും എന്നുള്ള കാര്യം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി പല കേസുകളിലും സി ബി ഐയും അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുന്ന പുര പൊതു നിലപാടാണ് ഇന്ന് ആവർത്തിച്ചത്. അത് ഏതെങ്കിലും ഒരു കേസിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും സി ബി ഐ അന്വേഷണത്തിലും അതുപോലെ തന്നെ ഇ ഡി, I B തുടങ്ങിയിട്ടുള്ള അന്വേഷണങ്ങളെല്ലാം തന്നെ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടാണ്. ഈ പ്രത്യേകമായിട്ടുള്ള നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുടുംബം ആവശ്യപ്പെടുന്നത് പ്രകാരമുള്ള സി ബി ഐ അന്വേഷണം ഇപ്പോൾ കോടതിയിലാണ്. ആ കോടതി പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങട്ടെ. അത് സർക്കാരും അതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബവും കോടതിയും തമ്മിലുള്ള വിഷയമാണ്. അതിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ സി പി ഐ എമ്മിന് ഇടപെടേണ്ടുന്ന കാര്യമില്ല എന്നുള്ളതാണ് ഇന്നത്തെ പ്രതികരണത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണത്തിൽ, അതായത് പരോക്ഷമായ രീതിയിൽ തന്നെ സി ബി ഐ അന്വേഷണത്തിൽ എതിരാണ് എന്ന് പറയാം എങ്കിൽ കൂടിയും പൊതുവായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ്. അതായത് ഈ സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഈ നവീൻ ബാബുവിന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമുള്ള വിഷയത്തിലല്ല, പൊതുവെ പാർട്ടി സ്വീകരിക്കുന്ന ഒരു നിലപാട് സി ബി ഐ അന്വേഷണത്തിന് ഏത് കേസിലായിക്കോട്ടെ അത് എതിരാണ് സ്വാഭാവികമായും. അപ്പോൾ ഈ കേസിലും സി ബി ഐ അന്വേഷണം വേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ കോടതിയും സർക്കാരും അതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബവും ഇപ്പോൾ കോടതിയിൽ ഈ കോടതി വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് കോടതി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങട്ടെ എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ കുടുംബത്തിന് ഒരു അസംതൃപ്തിയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി പ്രതികരണമായി ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളാം എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്ക പറയുന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലുകളിൽ ചില സംശയങ്ങളുണ്ട്, ചില ഒരു വിശ്വാസമില്ലായ്മ പാർട്ടി നേതൃത്വത്തോടും സർക്കാരിനോടും ഉണ്ട് എന്നുള്ള കാര്യം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഹർജിയിൽ ഉൾപ്പെടെ ആ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു.
പാർട്ടി നേതാക്കൾ ഈ അന്വേഷണത്തിൽ ഇടപെടുമെന്നുള്ള കാര്യം വളരെ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ ഈ നവീൻ ബാബുവിന്റെ കുടുംബം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ കൂടി അവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഈ സി ബി ഐ അന്വേഷണത്തിന്റെ പൊതു നിലപാട്, സി പി ഐഎമ്മിന്റെ പൊതു നിലപാട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ സി ബി ഐ അന്വേഷണത്തെ പരോക്ഷമായി പിന്തുണക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.